Delhi മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് അരവിന്ദ് കെജ്രിവാൾ. ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയ്ക്ക് രാജിക്കത്ത് കൈമാറി. നിയുക്ത മുഖ്യമന്ത്രി അതിഷി മർലേനയ്ക്കൊപ്പം എത്തിയാണ് അരവിന്ദ് കെജ്രിവാൾ രാജിക്കത്ത് കൈമാറിയത്. ഇന്ന് രാവിലെ നടന്ന AAP നിയമസഭാ കക്ഷി യോഗത്തിലാണ് അതിഷി മർലേനയെ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തത്. ദില്ലിയുടെ മൂന്നാമത്തെ വനിതാ മന്ത്രിയാണ് അതിഷി.
സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും ശേഷം ദില്ലിയുടെ മുഖ്യമന്ത്രി പദത്തിലെത്തുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി. ഇടതുപക്ഷ സ്വാധീനത്താൽ മാർക്സും ലെനിനും ചേർത്ത് മെർലേന എന്ന വാക്ക് പേരിനൊപ്പം ചേർത്ത് അതിഷി മെർലേന എന്നറിയപ്പെടുന്ന അതിഷി സിംഗ് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നാണ് വിദ്യാഭ്യാസം നേടിയത്. അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിൽ ജലവിഭവം, പൊതുമരാമത്ത്, വിദ്യാഭ്യാസ വകുപ്പുകളടക്കം സുപ്രധാന വകുപ്പുകളുടെ ചുമതല വഹിച്ച അതിഷി ആം ആദ്മി പാർട്ടിയുടെ നേതൃനിരയിലെ കരുത്തയായ നേതാവാണ്. കെജ്രിവാളിന് പകരം മുഖ്യമന്ത്രിയാവുന്ന അതിഷിക്ക് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. ദില്ലിയിലെ കുടിവെള്ള വിതരണം, വെള്ളക്കെട്ട് തുടങ്ങി BJPയുടെ അട്ടിമറി ഭീഷണി വരെ അതിഷിക്ക് മുന്നിലെ വെല്ലുവിളികളാണ്.
अरविंद केजरीवाल जी ने भरोसा कर कर मुझ पे ये जिम्मेदारी दी है और आने वाले कुछ महीने तक, जब तक ये जिम्मेदारी मेरे पास है, तब तक मेरे दो काम रहेंगे। दिल्ली की लोगों की रक्षा करना कि भारतीय जनता पार्टी षड्यंत्र रचकर दिल्ली के लोगों की बिजली, फ्री बिजली, अच्छे स्कूल, मोहल्ला क्लिनिक में इलाज बंद ना कर दे, ये मेरी जिम्मेदारी रही। और उसी के लिए आज हमने LG साहब को पत्र दिया है, सरकार बनाने की दावेदारी का पत्र दिया है।
നിയമസഭാ കക്ഷിയോഗത്തിൽ അരവിന്ദ് കെജ്രിവാളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷിയെ നിർദ്ദേശിച്ചത്. BJPയുടെ കടുത്ത വിമർശകയാണ് അതിഷി. അഗ്നിശുദ്ധി വരുത്തി അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് പ്രഖ്യാപിച്ച കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്റെ വിശ്വസ്തയെ ഇരുത്തുമ്പോൾ ദില്ലിയിലെ ജനങ്ങൾ ആർക്കൊപ്പമെന്നറിയാൻ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കണം. Kairali News, Delhi.